എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് വൈകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ചടങ്ങുകൾ ഇനി നടക്കാനിരിക്കുകയാണ്. നാളെ അതിരാവിലെ നമ്മുടെ അതിവിശിഷ്ടമായ പാവനമായ ചടങ്ങും നടക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ അധിക സമയമെടുക്കുന്നില്ല. ഒരു കാര്യം മാത്രം പറഞ്ഞിട്ട് ഞാൻ വിരമിക്കാം, വളരെ വേഗം. കാരണം ഒരുപാട് നേരമായി ആളുകൾ തറയിൽ, വെറും തറയിൽ ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നുണ്ട്. എനിക്ക് സങ്കടം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം നമ്മുടെ രജിത് ജി പറഞ്ഞു, ഞാൻ ഈ മൂവ്മെൻറ്റിൻ്റെ കൂടെ LMRKയുടെ കൂടെ ഒരുപാട് കാലം ഒരുപാട് ദൂരം സഞ്ചരിക്കുന്ന ഒരാളാണ്, ഇനിയും കൂടെ ഉണ്ടാവുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. ഈ ചോദ്യം എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ LMRKക്ക് വേണ്ടി നിങ്ങളുടെ ചാനലിൽ, ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം എന്നെ അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ സ്നേഹമൊക്കെ ഞാൻ ഏറ്റുവാങ്ങുന്നുണ്ട്. അങ്ങനെ ഈ പാവനമായ ഈ വേദിയിൽ വെച്ച്, ഈ ചടങ്ങിൽ വെച്ച് നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹ സാമീപ്യങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയുന്നു, എന്തുകൊണ്ട് LMRKക്ക് വേണ്ടി നിരന്തരം എൻ്റെ ചാനൽ ഇങ്ങനെ സംസാരിക്കുന്നു, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങളോട് നിങ്ങളുടെ സമക്ഷത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കാം. ഈ ചോദ്യം എന്നോട് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. ഞാനൊരു രഹസ്യം പറയാം. രജിത് ജിയും ബാക്കി എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പലരും എന്നോട് നമ്മുടെ LMRK Rajith ജിയുടെ അഭിമുഖം ABC ചാനലിൽ വന്നതിന് ശേഷം, ഒരു വലിയ രഹസ്യമാണ്, നിങ്ങൾ ആരോടും പറയരുത്, കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുമാതിരിപ്പെട്ട ആളുകളൊക്കെ എന്നെ വിളിച്ചു, ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമോ എന്ന്. എന്നാൽ ABC മലയാളത്തിൽ ഇതുവരെ ആകെ വന്നിട്ടുള്ളത് ഒന്ന് LMRKയുടെ അഭിമുഖവും പിന്നെ നമ്മുടെ വിദ്യാസാഗർ ഗുരുമൂർത്തിജിയുടെ അഭിമുഖവും മാത്രമാണ്. ആളുകൾ ഒരുപാട് ക്യൂവിലുണ്ട്. നമ്മൾ ആ ക്യൂവിലിരിക്കുന്ന ആളുകളെ സ്വീകരിക്കുന്നില്ല. കാരണം LMRK എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നിങ്ങളെ കാണുമ്പോൾ എനിക്കറിയാം, ഈ മഹാകവി കാളിദാസനുമായി ബന്ധപ്പെട്ട് വിക്രമാദിത്യ വിരചിതമായ ഒരു സമസ്യയുണ്ടല്ലോ, കുസുമയെ കുസുമോൽപത്തി ശ്രൂയതേ നദൃശ്യതേ, പൂവിൽ നിന്ന് പൂ വിരിയുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. ഇവിടെ വരുമ്പോൾ ഓരോ തവണയും ഞാൻ ഇവിടെ വരുമ്പോൾ കാണുന്നത്, ഞാൻ രജിത്ജിയോട് പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ തവണ ഇതേ വേദിയിലെ ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് വലിയ അഭിമാനമുണ്ടായി. കാരണം ചിലരൊക്കെ പറയുന്നുണ്ട് ഹിന്ദു മതം എന്ന് പറയുന്ന സനാതന മതം അവസാനിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നിടത്താണ് ഞാൻ നോക്കുമ്പോൾ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ നിന്ന് ഒരുപാട് ദൂരം, തിരുവനന്തപുരത്ത് നിന്നും ഒരുപാട് ദൂരത്ത്, കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ ഡെൻമാർക്കിൽ നിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ഒരാളെ കണ്ടു. അപ്പോൾ ഇതങ്ങനെ നശിച്ചൊന്നും പോകുന്നില്ല. ഇവിടെ ഇരിക്കുന്നത് അമ്മമാരാണ്, സഹോദരിമാരാണ്. ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നിട്ട് പോകുമ്പോൾ ക്വാണ്ടം ഫിസിക്സിന് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു.
അപ്പോൾ നമ്മൾ ഈ പറയുകയാണ്, ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസമാണ്, ഇത് ഡെങ്കിപ്പനിയോ മലേറിയയോ പോലെയോ ഇല്ലാതാക്കേണ്ട ഒരു മതമാണ്, ഒരു വിശ്വാസധാരയാണ് എന്നൊക്കെ പറയുമ്പോൾ പുതിയ തലമുറ, പുതിയ ചെറുപ്പക്കാർ, ഒരുപാട് അമ്മമാർ, സഹോദരിമാരൊക്കെ ഈ മഹത്തായ ധർമ്മത്തിൻ്റെ ദീപശിഖ ഏന്താൻ മുന്നോട്ട് വരുന്നൊരു കാഴ്ച, അത് കാണുമ്പോൾ എനിക്ക് വലിയ അഭിമാനമുണ്ട്. 1500ഓളം വർഷക്കാലം നമ്മുടെ ഈ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യാൻ ഒരുപാട് വൈദേശിക ശക്തികൾ ശ്രമിച്ചിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ ലോകത്തെ ഒരുപാട് സംസ്കാരങ്ങൾ, ഇൻകാ വംശം ഉൾപ്പെടെ, മായന്മാരുൾപ്പെടെ, എന്തിന് ഇപ്പോൾ അമേരിക്ക, ട്രംപ് എല്ലാവരെയും പുറത്താക്കിക്കൊണ്ടിരിക്കുക. ട്രംപ് അവിടുന്ന് വന്നതാണ്. അവിടെയുള്ള ആദിമ ഗോത്ര വിഭാഗമായ റെഡ് ഇന്ത്യൻസിനെയൊക്കെ പുറത്താക്കി വന്നവരാണ് ഈ ട്രംപിനെ പോലെയുള്ള ആളുകൾ. പക്ഷേ ഇവിടെ നമ്മളെ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളായി ഒരുപാട് ആളുകൾ കൊന്നും കൊലവിളിച്ചും ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും നമ്മളിപ്പോഴും ബാക്കിയുണ്ട്. കാരണം നമ്മെ നയിക്കുന്ന ശക്തി അതാണ്. ആ ശക്തി നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. ആ ശക്തി പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം LMRK നടത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പരമമായ സത്യം. അതിലെനിക്ക് അഭിമാനമുണ്ട്. നിങ്ങളെ കാണുമ്പോൾ എനിക്കിൻ്റെ രക്തം തിളയ്ക്കുന്നുണ്ട്. കാരണം പേര് ചോദിച്ചാൽ വെടിയുണ്ട കിട്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പേര് ചോദിച്ചാൽ ഉറപ്പായും നമുക്ക് സന്തോഷമുണ്ടാകുമായിരുന്നു. പേര് ചോദിച്ചാൽ ഒരാളെ അറിയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുന്ന കാലം മറന്നിട്ട് നമ്മൾ പേര് പറഞ്ഞാൽ, നമ്മൾ കേരളത്തിൽ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ സുരക്ഷിതരാണെന്ന് ഓർക്കണ്ട. നമ്മുടെ വീട്ടുമുറ്റത്തുണ്ട്, നമ്മുടെ മുറിക്കുള്ളിൽ നിൽക്കുന്ന ഒരാനയെ നമ്മൾ കാണുന്നില്ല. ഇത് സത്യമാണ്. അതിനപ്പുറത്തൊന്നും ഒരു ആധ്യാത്മിക വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും അങ്ങനെ കെട്ടുപോകുന്ന ഒന്നല്ല ഈ വിശ്വാസധാര എന്ന് ഉറപ്പിക്കാൻ LMRK സഹായിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി ഞാൻ മറ്റൊന്നുകൂടെ പറയാം. ഞാൻ രജിത്ജിയോട് നേരിട്ട് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ഒരുപാട് സന്യാസിമാരും ആശ്രമങ്ങളുമൊക്കെ വളരെ മഹത്തായ രീതിയിൽ അവരുടെ നിയുക്തമായ നിയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രജിത് ജി ഇപ്പോഴും KSEBയിലെ ഒരു ജോലിക്കാരനായിട്ടിരിക്കുന്നു. അദ്ദേഹത്തെ എൻ്റെ ഓഫീസിൽ അദ്ദേഹം വരുമ്പോൾ പാൻറ്റും ഷർട്ടും ധരിച്ചാണ് വരുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തെ ഞാൻ മുണ്ടും ജുബയും ഷർട്ടും ധരിച്ച് കാണുന്നത്. അദ്ദേഹത്തിന് ഭഗവാൻ മുരുകൻ്റെ നിയോഗങ്ങൾ, സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അദ്ദേഹം സർക്കാർ ഓഫീസിൽ പോയി അദ്ദേഹത്തിൻ്റെ പണിയെടുത്ത് ജീവിക്കുന്നു. അദ്ദേഹം ഇന്ന് വരെ ഒരു കാണിക്ക വഞ്ചി വെച്ചിട്ടില്ല. അദ്ദേഹം ഇന്ന് വരെ ആളുകളെ വിളിച്ച് രോഗശാന്തി ശുശ്രൂഷകൾ നടത്തിയിട്ടില്ല. അദ്ദേഹം പറയുന്നത് എന്താ? നിങ്ങൾ എന്നെ വിളിക്കണ്ട, നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം. ഇങ്ങനെ പറയുന്ന ഒരാളെ നമ്മൾ എങ്ങനെ ചേർത്ത് പിടിക്കാതിരിക്കും? നിങ്ങളെയൊക്കെ ഇവിടെ ഒരുമിച്ച് കൂട്ടാൻ ഒരു വലിയ ജനസഞ്ചയത്തെ തന്നിലേക്ക് ചേർത്ത് നിർത്തി നമ്മുടെ സനാതനമായ ധർമ്മത്തെ പ്രോജ്വലിപ്പിക്കാൻ കഴിയുന്ന ഒരു മഹാത്മാവാണ് ശ്രീ രജിത് ജി എന്ന് പറയാൻ എനിക്ക് തെല്ലും മടിയില്ല, ഒട്ടും ലജ്ജയില്ല, എനിക്ക് അഭിമാനം മാത്രമാണ്. അതുകൊണ്ടാണ് നിരന്തരം ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കാണുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് പോലെ ഞാൻ ആഹ്ലാദിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു. എനിക്കിഷ്ടമാണ് LMRKയുടെ പരിപാടികളിൽ വരാൻ. കാരണം LMRK മുന്നോട്ട് വെക്കുന്നത് ഒരു സമാജബോധമാണ്. ഈ സമാജബോധം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഒരുപാട് സഹോദരിമാർ, അമ്മമാർ ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, നമ്മുടെ കേരളത്തിലല്ല ലോകത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് ആറ്റുകാൽ പൊങ്കാല. ഏതാണ്ട് 10 ലക്ഷത്തോളം വനിതകൾ പങ്കെടുക്കുന്ന ഇത്തരമൊരു ഉത്സവം, ആഘോഷം ലോകത്തൊരിടത്തുമില്ല. തിരുവനന്തപുരത്ത് ആറ്റുകാലിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം ജില്ല വരെ വ്യാപരിച്ച ആറ്റുകാൽ പൊങ്കാല ഒരു പക്ഷേ അടുത്ത 2-3 വർഷം കഴിയുമ്പോൾ കൊല്ലം ജില്ലയിലേക്കും അത് കഴിഞ്ഞ് കോട്ടയത്തേക്കും ഒരു പക്ഷേ കണ്ണൂരും കാസർഗോഡും വരെയൊക്കെ പൊങ്കാല അടുപ്പുകൾ നേർന്നേക്കാം. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് 10 ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്നാണ് കണക്ക്. എന്നാൽ ഞാൻ വളരെ ദുഃഖകരമായ ഭീതിപ്പെടുത്തുന്ന ഒരു ചോദ്യം ചോദിക്കാം. ആറ്റുകാൽ അമ്പലത്തിന് തീയിട്ടെന്ന് ചോദിച്ചാൽ എത്ര ലക്ഷം ആളുകൾ വരും? നമ്മൾ ഏതാണ്ട് 1 കോടിയോളം ആളുകൾ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. എന്നാൽ ശബരിമല അമ്പലത്തിന് പണ്ട് തീ വെച്ച് ഭഗവാന്റെ കൈയും കാലും ഒക്കെ തച്ചുടച്ചായിരുന്നു. വീണ്ടും ഒരിക്കൽ ശബരിമലയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എത്ര കോടി ആളുകൾ ശബരിമലയ്ക്ക് പോകും? പോകത്തില്ല. അതാണ് ഹിന്ദു. ആ ഹിന്ദുവിനെ കുറിച്ചാണ് ഇവിടെ പലരും പറഞ്ഞത്. കാരണം അപ്പൊ നമ്മൾ ആരെന്നറിയോ? നമ്മൾ വെറും ഭക്തരാണ്. ഭക്തന്റെ ജോലി അവിടെ പോയി ഭഗവാനെ തൊഴുക എന്നത് മാത്രമാണ്. അല്ലാതെ ക്ഷേത്രം സംരക്ഷിക്കുക, വിശ്വാസം സംരക്ഷിക്കുക, മതം സംരക്ഷിക്കുക, ഇതൊന്നും നമ്മുടെ അജണ്ടയുടെ ഭാഗമല്ല. കാരണം നമുക്ക് സമാജബോധമില്ല. ഹിന്ദു സമാജബോധത്തിലേക്ക് ഉയരുന്നതിനെ ഇവിടുത്തെ അധികാരി വർഗവും ഇതര മതസ്ഥരുമൊക്കെ ഭയപ്പെടുന്നുണ്ട്. നമ്മൾ ഒരിക്കലും സമാജബോധത്തിലേക്ക് ഉയരാൻ അനുവദിക്കാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സമാജബോധം ഉയർത്തി സമുദായ ബോധത്തിന്റെ വിലങ്ങുകളും ചങ്ങലകളുമൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് മതിലുകളൊക്കെ തകർത്തെറിഞ്ഞ് ആളുകളെ ഒന്നിച്ച് മുന്നോട്ട് ദേവസേനാധിപതിയുടെ നായകത്വത്തിൽ രാജ്യത്തെ പുനഃസൃഷ്ടിക്കാൻ, സമാജത്തെ പുനഃസൃഷ്ടിക്കാൻ LMRK കഴിയുമെന്ന് ഞാൻ അഭിമാനപൂർവ്വം വിശ്വസിക്കുന്നു. അതിന് ഏറ്റവും മഹത്തായ ഒരു സേവനമാണ് രജിത്ജിയും അദ്ദേഹത്തിന്റെ LMRKയുടെ ഗ്രൗണ്ട് ഫോഴ്സും അദ്ദേഹത്തിന്റെ ഒരു വിളിക്ക് കാതോർത്ത് കേരളത്തിന്റെ, നാടിന്റെ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഒഴുകി വരുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകളും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. നിങ്ങളിൽ എനിക്ക് അഭിമാനമാണ്, നിങ്ങളിൽ എനിക്ക് വിശ്വാസമാണ്. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് ദേവസേനാധിപതിയുടെ നിയോഗമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭഗവാൻ പഴനിമല മുരുകന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭഗവാൻ നമ്മളെ രക്ഷിക്കട്ടെ, ഭഗവാൻ നമ്മുടെ സമാജത്തെ രക്ഷിക്കട്ടെ, ഭഗവാൻ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കട്ടെ. രാജ്യമുണ്ടായാൽ മാത്രമേ, സമാജമുണ്ടായാൽ മാത്രമേ നമ്മളുള്ളൂ. ഇല്ലെങ്കിൽ പേര് ചോദിക്കും മുമ്പേ നമ്മളെ തേടി വെടിയുണ്ടകൾ വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധിക പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.